ഇത്രയും ഫ്ലെക്സിബിൾ സ്കിന്നാണ് ഇവരുടെ.
ഓക്കെ, അത് മോൾ ഭാഗം മാത്രമാണോ അതോ?
അല്ല, ഫുള്ള് എല്ലാ സ്ഥലവും ഇതുണ്ടോ,
ഓ ശരി. ആ ഹാ.
ഫുള്ള് ലൂസായിരിക്കും. പിന്നെ ഇവരുടെ ഈ മൂക്കിൻ്റെ മേളിലുള്ള ഈ ബെൻഡ് ഉണ്ട്, ഇവിടെ ഒരു ചെറിയൊരു മുഴ ഉണ്ട് സംഭവം.
ഓക്കെ ഓക്കെ, ആ ഒരു നോസിൻ്റെയും ആ ഹെഡിൻ്റെ ആ ഒരു ഇടയ്ക്കായിട്ട് വരുമ്പോൾ അല്ലേ?
ആ നോ ഇത് ഇടയ്ക്കായിട്ട് വരും. ആ
ഓക്കെ. ആ ഹാ ഹാ ഹാ. പിന്നെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു
പിന്നെ എന്നാ ക്യാമൽ ഹമ്പ് മസ്റ്റാണ് ഇവർക്ക്.
ഓക്കെ. ആ, അത് ബാക്ക് സൈഡിലുള്ള ആ ഒരു അത് ആ ഹിപ്പ് ഉയർന്നു നിൽക്കണം.
ഈ ഒരു ഹിപ്പില്ലേ, ഹിപ്പിന് ഇച്ചിരി ഹൈറ്റ് കൂടുതലായിരിക്കും, ഉയർന്നു നിൽക്കണം.
ഓക്കെ, പിന്നെ ബാക്കിലോട്ട് വരുമ്പോഴത്തേക്കും ആ ഒരു ബെൻഡ് ഇങ്ങനെ.
അപ്പോൾ ഒരു ചെറിയ ബെൻഡ് ഉണ്ടായിരിക്കണം.
ഓക്കെ. ആ ഹാ ഹാ.
പിന്നെ പറയുവാണെങ്കിൽ ഇവർ നടക്കണ ശരിക്കും ഒട്ടകം നടക്കണ ആ ഒരു സെയിം ഫീലിംഗ് ഉണ്ടാവണം.
നോർമൽ വാക്കിംഗ് എന്ന് പറയുമ്പോഴല്ലേ?
കുഞ്ഞുങ്ങളാണേലും നടക്കുമ്പോൾ കൈപ്പത്തി എപ്പോഴും ഇങ്ങനെ വിരിച്ചു വെച്ചേ എടുത്ത് വെക്കും. താറാവിൻ്റെയൊക്കെ നമ്മൾ കാലിരിക്കത്തില്ലേ, അതുപോലെ എപ്പോഴും വിരിഞ്ഞ ടൈമായിരിക്കും ഇതായിരിക്കുള്ളൂ.
ആ ഹാ ഹാ. ഓക്കെ. ആ ഹാ.
ഹായ്, എൻ്റെ പേര് സിബി മാത്യു. ഞാൻ തൊടുപുഴ കരിമണ്ണൂരാണ് താമസിക്കുന്നത്. ഇത് നമ്മുടെ ഡോഗാണ്, fila brasileiro എന്ന് പറഞ്ഞുള്ള ബ്രീഡാണ്. നമ്മളൊരു 4 വർഷമായിട്ട് ഇപ്പോൾ ഈ ഒരു ബ്രീഡിൽ ഉണ്ട്. അത്യാവശ്യം ബ്രീഡിങ്ങും മെയിനായിട്ട് പാഷനാണ്. പിന്നെ അതിൻ്റെ പുറകെ ചെറിയൊരു വരുമാനം എന്നുള്ള രീതിക്കൊരു ബ്രീഡിങ്ങൊക്കെ ആയിട്ട് ചെയ്യുന്നുണ്ട്.
ഓക്കെ, നമുക്ക് ആദ്യമായിട്ട് വളർത്തുന്ന ബ്രീഡ് എന്ന് പറയുമ്പോൾ ഈ ഒരു ഫിലയാണോ?
അല്ല, എനിക്ക് കുറേ ബ്രീഡ്, ഞാൻ ആദ്യം ലാബ്രഡോറിലാണ് തുടങ്ങിയത്. അപ്പോൾ അതിലൊന്നും വലിയ മെച്ചമൊന്നുമില്ല. പിന്നെ റോട്ട, German, dog Argentina, Belgium Malinois എല്ലാം നമ്മൾ വളർത്തിയിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ ഒരു 4 വർഷമായിട്ട് ഫിലയിലേക്കാണ്.
ഓക്കെ, മറ്റുള്ള ബ്രീഡിൽ നിന്ന് ഈ ഒരു ബ്രീഡിൽ ചേട്ടൻ കണ്ട ഒരു ചേട്ടൻ എന്താണ് ഇഷ്ടപ്പെടാൻ കാര്യം?
പക്ഷേ ഇവരുടെ നമ്മളോടുള്ള അറ്റാച്ച്മെൻറ്റ്, അതായത് ഭയങ്കര അറ്റാച്ച്മെൻറ്റാണ്. പിന്നെ ഗാർഡിങ്ങിൻ്റെ കാര്യത്തിലാണേലും മറ്റുള്ള ഡോഗിനെ അപേക്ഷിച്ച് ഭയങ്കര ഓണർ പ്രൊട്ടക്ഷൻ ഒരു രക്ഷയില്ല, ഭയങ്കര ഹെവിയാണ്,
ഓക്കെ. പക്കാ ഗാർഡിങ് ഡോഗാണ്.
പക്കാ ഗാർഡിങ് ഡോഗാണ്.
ശരിക്കും ആക്ച്വലി ഈ ഒരു ബ്രീഡിനെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് സിമ്പിളായിട്ട് എങ്ങനെ പറയാം?
സംബന്ധിച്ച് നമുക്കിപ്പോൾ വളർത്താനാണെങ്കിൽ ലേഡീസിനോട് കൊച്ചു പിള്ളേർക്ക് വരെ നമുക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റിയൊരു ബ്രീഡാണ്. ഒരു എന്താ പറയുക, ഒരു ലാബ് എങ്ങനെ പെറ്റായിട്ട് നമ്മൾ വളർത്തുന്നു, വീട്ടിലിപ്പോൾ എത്ര പേരുണ്ടെങ്കിലും അത്രയും പേർക്ക് നമ്മുടെ പെറ്റ് ഡോഗായിട്ട് തന്നെ വളർത്താൻ പറ്റുന്ന ഒരു ഡോഗാണ്.
ഓക്കെ. അതായത് നമുക്ക് ലാബിനെ പോലെ പെറ്റായിട്ട് വളർത്തുകയും ചെയ്യും, അതേ സമയത്ത് പക്കാ ഗാർഡിങ് ചെയ്യുകയും ചെയ്യും അല്ലേ?
പെറ്റായിട്ട് വളർത്താം. ഗാർഡിങ്ങിന്
ഇത് actually Brazilian breed.
Brazilian mastiff.
Okay, ആ ഒരു പേരും അങ്ങനെ തന്നെയാണല്ലോ അല്ലേ?
fila brasileiro എന്നാണ് പേര്. ഇതിനെ 3 ബ്രീഡ് വെച്ച് ഡെവലപ്പ് ചെയ്തെടുത്തൊരു ഡോഗാണ്.
ഓക്കെ Okay
English mastiff, old bulldog, blood hound എന്ന് പറഞ്ഞിട്ട് അങ്ങനെ 3 ഡോഗിനെ വെച്ച് ഡെവലപ്പ് ചെയ്തെടുത്തൊരു ബ്രീഡാണ്.
ഓക്കെ. അപ്പോൾ ആക്ച്വലി ഈ ഒരു ബ്രീഡിന്റെ ആവശ്യകത എന്തായിരുന്നു അവിടെ?
അവിടെ വെച്ചിട്ടുണ്ടെങ്കിൽ മെയിനായിട്ട് മറ്റേ ഈ വന്യമൃഗങ്ങളിൽ നിന്ന് അവരെ മറ്റേ പിന്നെ ഗാർഡിങ് മേയാൻ വിടുന്ന മൃഗങ്ങളെയൊക്കെ സംരക്ഷിക്കാനും, പിന്നെ അടിമകളൊക്കെ അവിടെ ഒത്തിരി ഉള്ള സമയമായിരുന്നു. അവരിങ്ങനെ രക്ഷപ്പെട്ടു പോകുമ്പോൾ അവരെ ട്രാക്ക് ചെയ്ത് കണ്ടുപിടിക്കാനൊക്കെ ആയിട്ട് യൂസ് ചെയ്യുന്നൊരു ഡോഗായിരുന്നു.
ബ്രീഡാണ്. പക്ഷേ കാണുമ്പോൾ തന്നെ അത്യാവശ്യം നല്ല ഹ്യൂജ് ബ്രീഡാണ് അല്ലേ?
ഹ്യൂജ് ബ്രീഡാണ്.
ബ്രീഡാണ്. പക്ഷേ എല്ലാവർക്കും കൊണ്ടു നടക്കാൻ പറ്റും.
പിടിച്ചാൽ ഹാൻഡിൽ ചെയ്യാൻ പക്ക പിള്ളേർക്ക് വരെ ഹാൻഡിൽ ചെയ്യാൻ പറ്റിയൊരു ഡോഗാണ്. പക്ഷെ ഒത്തിരി തെറ്റിദ്ധാരണകൾ ഇതിനകത്തുണ്ട്.
ഓ ശരി.
കാരണം ഭയങ്കര അഗ്രഷനാണ്. അഗ്രഷൻ ഉണ്ട്, ഇല്ല എന്നല്ല, ഫാമിലി പ്രൊട്ടക്ഷൻ നല്ല രീതിയിലുണ്ട് ഇവർ.
ഓക്കെ. അപ്പോൾ അതായത് ഓണറെ പ്രൊട്ടക്ട് ചെയ്യാൻ എന്തും ചെയ്യും ആ രീതിയിൽ തന്നെ അല്ലേ?
ആ രീതിയിൽ തന്നെ നിൽക്കും.
ഓക്കെ, എന്നാൽ അതേസമയം നല്ലൊരു പെറ്റുമാണ്.
പെറ്റാണ്, പക്ക പെറ്റ് ഡോഗ്.
ഓക്കെ,
ഇപ്പോൾ ഞാനില്ലെങ്കിൽ എൻ്റെ അമ്മയാണ്, അമ്മയുടെ അമ്മ എല്ലാ ഡോഗ്സും. ഇപ്പോൾ പുതിയ ഡോഗ് നമ്മൾ എടുത്തിട്ട് ഇപ്പോൾ ഒരു 3 മാസമൊക്കെ ആയിട്ടുള്ളൂ. അഡൽട്ട് സ്റ്റേജിൽ കൊണ്ടുവന്നതാണ്. നല്ല അഗ്രഷനുള്ള ഡോഗാണ്.
ഓക്കെ, പെട്ടെന്ന് തന്നെ മിങ്കിളാവുന്നുണ്ട്.
പക്ഷെ അമ്മയായിട്ടൊക്കെ ഓക്കെ ആയി, കാരണം പെട്ടെന്ന് മിങ്കിളാവും.
ഓക്കെ, നമുക്ക് ഇവനിപ്പം നമ്മുടെ അവിടുത്തെ ഒരു മെയിൽ ഡോഗാണ് അല്ലേ?
ഇവൻ നമ്മുടെ
അപ്പോൾ ഇവനെ ഒന്ന് പരിചയപ്പെടുത്താമോ?
ഇവൻ്റെ പേര് ഹാർപ്പർ എന്നാണ്. ഇവൻ്റെ ഫാദർ വന്നിട്ട് കലി എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഗുജറാത്തിൽ നിന്ന് എടുത്ത മെയിലാണ് അത്, അവൻ്റെ സണ്ണാണ്.
ഓക്കെ ഓക്കെ. ആ
പിന്നെ അയനെട്ടിലെ പ്രശാന്തേട്ടൻ്റെ അടുത്ത് റോക്സി എന്ന് പറഞ്ഞ ഫീമെയിൽ ഉണ്ടായിരുന്നു.
ഓക്കെ.
അതിൽ കോമ്പിനേഷനിൽ ഇറങ്ങിയ ഡോഗാണ്.
നമ്മുടെ ഇവനല്ലേ?
ബട്ടിൻ്റെ ലൈനാണ് രണ്ടും. ഫാദറും മദറും.
ഓക്കെ, ഇവനിപ്പോൾ എത്ര വയസ്സുണ്ട് ചേട്ടാ?
ഇവനിപ്പം 3.5 കഴിഞ്ഞു, 4 വയസ്സായി.
4 വയസ്സാണല്ലേ. അപ്പോൾ ഇവൻ്റെ എടുത്തു പറയത്ത എനിക്കൊന്ന് ഇവിടെ ഉള്ള ഡോഗ്സിൽ ഏറ്റവും കൂടുതൽ ഇച്ചിരി അഗ്രഷൻ ലെവൽ കൂടുതലുള്ള ഡോഗ് ഇവനാണല്ലേ?
4 വയസ്സായി. അഗ്രഷൻ ഉള്ള ഡോഗാണ്, പക്ക വർക്കിംഗ് ലൈൻ ഡോഗാണ്.
ഓ ശരി. കാരണം ഇതിനെക്കാട്ടി ഹ്യൂജ് ഡോഗ്സ് നമുക്കുണ്ട്, പക്ഷേ അല്ലേ ഇവൻ നല്ലൊരു എന്താ നമ്മുടെ ഒരു സ്റ്റഡ് മെയിലും ആണ്, അതേ സമയത്ത് ഗാർഡ് ഡോഗ് കൂടാണല്ലേ?
ഉണ്ട്. ആ ആ ഗാർഡ് ഡോഗാണ്.
ഓക്കെ.
ഇവനുണ്ടെങ്കിൽ എല്ലാവരും കൂട്ടുകാരെല്ലാം വിളിച്ചു വെക്കണം. ഇവൻ കൂട്ടിലാണെങ്കിൽ മാത്രമേ നമ്മുടെ ഫ്രണ്ട്സ് വരെയും വീട്ടിൽ വരത്തുള്ളൂ.
ഓ ശരി.
ഇല്ലെങ്കിൽ അയച്ചു വിട്ടേ അവർ ഗേറ്റിനോടെ നിന്നിട്ട് ചോദിക്കും അയച്ചു വിട്ടേക്ക് വേണമെന്ന് ചോദിക്കും.
ഓക്കെ, ഇവൻ അഴിച്ചു വിട്ടേക്കാണ്, അകത്തോട്ട് ആരും കയറത്തില്ല. ഓ
ഇല്ലില്ലില്ല, കാരണം പക്ക അവൻ അവൻ്റെ ഡ്യൂട്ടി ചെയ്തിരിക്കും. ഇപ്പോൾ നമുക്ക് 2 സെക്യൂരിറ്റിയുടെയൊക്കെ ഡ്യൂട്ടി ഇവൻ ഒരാൾ ചെയ്യും.
ഓക്കെ, ചെയ്തോളൂ. പരിചയമില്ലാത്ത ഒരാളെ കോമ്പൗണ്ട് കയറത്തില്ല, കയറത്തില്ല.
കോമ്പൗണ്ട് കയറ്റത്തില്ല.
പക്ഷെ ഇത് ഇവന്റെ മാത്രം ക്യാരക്ടറാണല്ലേ?
ഇവൻ്റെ മാത്രം ക്യാരക്ടർ അല്ല, ജനറ്റിക്കലി, അതായത് ബ്ലഡ് ആ ലൈൻ്റെ ഒരു ഇതാണ്.
അത് നിങ്ങൾ ട്രെയിൻ ചെയ്തെടുത്താണോ അതോ? ഇതാണല്ലേ. അപ്പൊ ഇവനുണ്ടാകുന്ന പപ്പീസിനും അപ്പൊ ആ ഒരു ഗുണം ഉണ്ടല്ലേ?
ഉണ്ട്. ഇവനിപ്പോൾ നമ്മൾ ഇവൻ്റെ ഒരു പപ്പിനെ നമ്മൾ കൂത്താട്ടുകുളത്ത് കൊടുത്തിട്ടുണ്ട്. 6 മാസം കഴിഞ്ഞിട്ടേ ഉള്ളൂ.
ഓ ശരി. ആ
ഇപ്പോഴേ തന്നെ കൂടിൻ്റെ അടുത്ത് പോലും സ്ട്രേഞ്ചേഴ്സിന് ചെല്ലാൻ പറ്റാത്തൊരു സ്റ്റേജാണ്. ഭയങ്കര അഗ്രഷൻ.
ഇതാണല്ലേ. ഓക്കെ, അപ്പൊ നല്ല ഗാർഡിങ്ങിന് നല്ലൊരു ഫില നോക്കുന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ ഹാർപ്പർ അല്ലേ, ഹാർപ്പറിന്റെ പപ്പീസൊക്കെ അല്ലേ
ഹാർപ്പർ അപ്പോൾ ഓൾറെഡി അവൻ്റെ ഒരു മെയിലും 3 ഫീമെയിൽ നമ്മുടെ കയ്യിൽ 3 മാസം കഴിഞ്ഞുണ്ട്, കിടപ്പുണ്ട്.
കിടപ്പുണ്ടല്ലേ? ഓ ശരി. ആ ആ ഹാർപ്പർ 4 വയസ്സ്, ഇവിടുത്തെ നമ്മുടെ ഒരു മെയിൻ സ്റ്റഡ് ഡോഗ് അല്ലേ ഏട്ടാ?
ഇവൻ മെയിൻ സ്റ്റഡ് ഡോഗാണ്.
സ്റ്റഡ് ഗാർഡിങ്ങിനെ പറ്റിയൊരു ഇതാണ് ആളാണ്.
ആ
ഈ ഒരു കളറിന് പറയുന്നത് എന്താ ഫിലയില്?
ഇത് റെഡ് കളറാണ്.
റെഡ് കളർ എന്നാണ് പറയുന്നത്.
ആ റെഡ് വിത്ത് ബ്ലാക്ക് മാസ്ക് വെച്ച് ബ്ലാക്ക് കുറവാണ്.
റെഡും അതിനകത്ത്
ബ്ലാക്ക് മാസ്ക് വരുന്നതിന് ഭയങ്കര ഡിമാൻഡാണ്.
ഡിമാൻഡാണ്.
അഗ്രഷൻ ഇച്ചിരി കൂടുന്നതാണ്.
ഓ ശരി, കൂടുതലാണ് അല്ലേ?
ആ
ഓ ശരി. നമ്മുടെ റെഡ് കളർ എന്നാണ് അതിന് പറയുന്നത് അല്ലേ?
റെഡ് കളർ.
ഓക്കെ, അതിനകത്ത് മാസ്ക് ഇച്ചിരി കുറവാണ്.
ആ ഇതിനും ശരിക്കും ബ്ലാക്ക് മാസ്ക് വന്ന ഫേസിൽ മൂക്കിൻ്റെ ബ്ലാക്ക് മാസ്ക് ഇച്ചിരി കുറവാണ്.
ഓ ശരി. ആ ഹാ ഹാ കുറവാണല്ലേ. ഓക്കെ, സിബിച്ചേട്ടാ നമ്മുടെ രണ്ടാമത്തെ മേലല്ലേ?
രണ്ടാമത്തെ മെയിൽ ഇവൻ്റെ പേര് Chris Gayle.
ഓക്കെ, ആടെ പേരെന്താ? Chris Gayle.
Chris Gayle.
ഓ ശരി. എത്ര വയസ്സുണ്ട്?
ഇവന് 3.5 വയസ്സുണ്ട്.
3.5 വയസ്സുണ്ട്. നമ്മുടെ ഹാർപ്പറും ഇവനും തമ്മിലുള്ള വ്യത്യാസം എന്തോ?
3 വയസ്സുണ്ട്. ഹാർപ്പർ ഇവന് ഇച്ചിരി ഷോ ലൈൻ കൂടുതലാണ്.
ഓക്കെ,
ഇവന് ഇപ്പോൾ അത്യാവശ്യം എല്ലാവരോടും പെറ്റായിട്ടുള്ളൊരു ഡോഗാണ്. വലിയ അഗ്രഷനോ കാര്യങ്ങളൊന്നുമില്ല, ഒന്നുമില്ല.
ഒന്നുമില്ല. ഓക്കെ, ചേട്ടനോടാണ് കൂടുതൽ അറ്റാച്ച്മെന്റ്,
ആ നമ്മുടെ അടുത്ത് വന്നിട്ട് ഇപ്പോൾ ഒരു 3.5 മാസം ആയുള്ളൂ, 3 മാത്രമേ ആയിട്ടുള്ളൂ.
അത്രേ ഉള്ളല്ലേ? ഓ ശരി. ആ ഹാ ഹാ എന്താ പറയുന്നത്?
ഇവൻ ഇത് ഫോൺ കളറാണ്. ഫോൺ വിത്ത് ബ്ലാക്ക് മാസ്ക് ആണ്.
നോർമൽ ഫോൺ എന്നുള്ള, ഫോൺ വിത്ത് ബ്ലാക്ക് എന്നുള്ള നമ്മൾ ഇത് ഗ്രേറ്റ് ഡെയിനിനകത്തൊക്കെ കാണുന്ന ആ ഒരു കളർ.
ബ്ലാക്ക് മാസ്ക് ആണ്. ആ അത് തന്നെ, അതുപോലെ ബ്ലാക്ക് മാസ്ക് ആണ്.
ഓ ശരി.
ഈ ചെവിയുടെ ഇവിടെ
നോർമലായിട്ട് ഇവർക്ക് ഏതൊക്കെ കളേഴ്സാണ് വരുന്നത് ചേട്ടാ?
ഫില ശരിക്കും റെഡ്, ഫാന്, ബ്രിണ്ടില്, ബ്ലാക്ക്, പിന്നെ വൈറ്റ് റയറാണ്.
ആ ആ ആ ഹാ ഓക്കെ. ആ ഹാ ഓക്കെ, നമുക്ക് ഈ കളർ എല്ലാം തന്നെ നമ്മുടെ ഉണ്ടല്ലേ?
വൈറ്റ് ഉണ്ട്, റയറാണ്. എല്ലാ കളറും ഉണ്ട്, എല്ലാ കളറും ഉണ്ട്.
എല്ലാ കളറും ഉണ്ട്. എന്നാലും കൂടുതൽ ആവശ്യക്കാർ ഏത് കളറാണ്?
ആവശ്യക്കാർ കൂടുതലും റെഡിനും ബ്രിണ്ടിലിനുമാണ്.
റെഡിനും ബ്രെഡിനുമാണ് കൂടുതൽ ആവശ്യക്കാരല്ലേ?
ബ്രിണ്ടിൽ. ആ
Okay okay. ഇവനിപ്പം വന്നിട്ടിപ്പം ഇവന്റെ പപ്പീസ് എന്തായാലും ഇറങ്ങിയിട്ടുണ്ട്.
ഇവൻ്റെ ഇപ്പോൾ ഓൾറെഡി നമുക്ക് ലൈവ് പപ്പീസ് ഒരു ഉണ്ട്, കിടപ്പുണ്ട്.
ഓ, നമുക്ക് ലിറ്റർ ഉണ്ട്. ലിറ്റർ ഇവന്റെ ലിറ്റർ ഇറങ്ങി കിടപ്പുണ്ടല്ലേ?
ആ കിടപ്പുണ്ട്.
ഓ ശരി. ഇവന്റെ ഒരു ക്യാരക്ടർ എന്ന് പറയുമ്പോൾ ഈ ഒരു
ഇവൻ play time full time. ആ
Okay okay, വലിയ, അതായത് വലിയ അഗ്രഷൻ വേണ്ട, ഇല്ല നമുക്കൊരു ലാബിനെ പോലെ പെറ്റായിട്ട് വളർത്തണമെന്നുണ്ട്, പക്ഷെ അത്യാവശ്യം നല്ല സൈസ് ഉണ്ടെന്നുണ്ടെങ്കിൽ.
അഗ്രഷൻ ഇല്ല. ആ ഇവൻ അവിടുത്തെ കൊച്ചിൻ്റെ പെറ്റ് ഡോഗായിരുന്നു.
ഓ ശരി. ആ ആ
അപ്പോൾ അത് ഇവിടെ വന്ന് പുള്ളി കുറച്ച് നാളായിട്ട് പുള്ളിക്ക് ഭയങ്കര ഒരു വിഷമം കാര്യങ്ങളൊക്കെ ആയിരുന്നു ഇവിടെ വന്നിട്ട്.
ഓ ശരി. ആ ഹാ.
പിന്നെ ഇപ്പോൾ നമ്മുടെ ഇങ്ങനെ ഫുൾ ടൈം ഇറക്കി നടത്തിയൊക്കെ നമ്മളോട് ഒരു ഇതായ പിന്നെയാണ് ആളൊന്ന് ആക്റ്റീവായി വന്നത്.
ഓ അപ്പോൾ പിള്ളേരെ ഇപ്പോൾ വലിയ കാര്യമായിരിക്കുമല്ലോ ഇല്ല.
ആ ഭയങ്കര കാര്യമാണ്.
ഓക്കെ, അപ്പം മറ്റേതിനെക്കാട്ടി അത്യാവശ്യം നല്ല സൈസും ഉണ്ടല്ലേ?
സൈസ് ഇച്ചിരി ഹൈറ്റ് കൂടുതലാണ്. ഇവൻ്റെ വെയിറ്റ് കുറച്ചാണ്. മേറ്റിങ്ങിന് നമ്മുടെ കയ്യിൽ പിടിച്ചാൽ നിൽക്കത്തില്ല.
വെയിറ്റ് കുറച്ചാണ്. ആ ഹാ ഓവർ വെയിറ്റ് ആയി കഴിഞ്ഞാലല്ലേ ഫീമെയിൽ ചിലപ്പോൾ താങ്ങണത്തില്ല.
ഓവർ വെയിറ്റ്. ആ ഇവന് 85 കിലോ അടുത്ത് വെയിറ്റ് ഉണ്ടായിരുന്നു.
ഓ അത്ര വെയിറ്റ് ഉണ്ടായിരുന്നല്ലേ? ഓ ശരി. ആ ഹാ ഒരു നോർമൽ ഈ ഡോഗ്സിന്റെ ഒക്കെ ഒരു സൈസ് അല്ല ഹൈറ്റ് എന്ന് പറയുമ്പോഴൊക്കെ എത്ര ഇതൊരു
ഹൈറ്റ് ഒരു 28-30 ഇഞ്ച് വരെ ഹൈറ്റ് വരുന്നുണ്ട്. ആ,
അത്രയും വരുന്നുണ്ടല്ലേ? ഓ ശരി. വെയിറ്റ് ഒക്കെ നമുക്ക്
വെയിറ്റ് 100 ഇല്ല, 100 നോക്കണ്ട, ഒരു 80-85 ഒക്കെ ഉണ്ടാവും.
100ഒക്കെ പ്ലസ് പോകും, എന്നാലും നമ്മൾ കറക്റ്റ് ആയിട്ടുള്ളൂ അല്ലേ?
കറക്റ്റ്. ആ,
ഓ ശരി. സിവിച്ചേട്ടാ, അടുത്ത രണ്ട് ഫീമെയിൽസ് അല്ലേ?
രണ്ട് ഫീമെയിലാണ്.
ഓക്കെ, രണ്ട് ഈ വൈറ്റ് നമ്മൾ ആദ്യം പറഞ്ഞു നമ്മൾ
വൈറ്റ് നമ്മുടെ ഓൺ ബ്രീഡിങ്ങിലുള്ളതാണ്.
ആ
നമ്മുടെ കലി എന്ന് പറഞ്ഞൊരു മെയിലും മായ എന്ന് പറഞ്ഞൊരു ഫീമെയിലും നമ്മൾ റോസ് ചെയ്യിച്ചിട്ട് ഈ റെയർ കളറായതുകൊണ്ട് നമ്മൾ ഹോൾഡ് ചെയ്ത് ഫീൽ കാണാറില്ല, റെയർ കളറാണ്.
ആ ഓക്കെ. അതെ, വൈറ്റ് അങ്ങനെ ഫിലൈക്കത് അധികം കാണാത്തൊരു. ഓക്കെ ഓക്കെ ഓക്കെ. അപ്പൊ ഇതിന്റെ പേരൻസ് വൈറ്റ് കളറാണോ?
അല്ല, ഫാദർ റെഡും മദർ ബ്ലാക്കുമാണ്.
ആ, ബ്ലാക്ക് വേണം. അപ്പൊ ആ ഒരു ലൈൻസിൽ എവിടെയോ വൈറ്റ് ഉണ്ട്.
ലൈൻസിൽ വൈറ്റ് ഉണ്ട്.
അപ്പൊ അതാണ് ഇവക്ക്.
ബട്ടിൻ്റെ ഒരു ലൈനിലൊരു വൈറ്റ് മെയിൽ ഉണ്ടായിരുന്നു, അതിൻ്റെ
ഓക്കെ, അപ്പൊ അങ്ങനെയാണ് ഇവള് ഫുൾ വൈറ്റ് കിട്ടിയല്ലേ? ഓക്കെ, ഇവൾക്ക് ഇപ്പൊ എത്ര വയസ്സായി?
ഫുൾ വൈറ്റ് കിട്ടിയത്. ഇവക്കിപ്പോൾ 1.5 വയസ്സ് കഴിഞ്ഞു.
1.5 വയസ്സ്.
1.5 വയസ്സ്.
പേരെന്താ?
ഇവക്കടെ പേര് ജാൻസി.
ജാൻസി. അപ്പൊ ഇതിനെ നമ്മൾ ലിറ്റർ എടുത്തിട്ടുണ്ടോ ഇതിന്റെ?
ഇല്ല, നമ്മൾ ജസ്റ്റ് ഇങ്ങനെ അപ്പോൾ ഓൺ ഹീറ്റ് ഒരാഴ്ചക്കുള്ളിൽ ഹീറ്റാവും, അപ്പോൾ ക്രോസ് ചെയ്യിക്കാൻ ആ.
ഓക്കെ, ഉടനെ ആവും അല്ലേ? ഓക്കെ. അപ്പൊ നമ്മുടെ അടുത്ത ഈ ഫീമെയിൽ.
ഇത് നമ്മുടെ ഗെയിലിൻ്റെ ലിറ്റർമേറ്റ് ഫീമെയിലാണ്.
ഓ ശരി. ആ ആ, നമ്മുടെ ക്രിസ് ഗെയിലിന്റെ ലിറ്റർമേറ്റ്.
ക്രിസ് ഗെയിലിൻ്റെ ലിറ്റർമേറ്റ് ഫീമെയിലാണ്.
ഓക്കെ, ഇവളെ കാണാൻ വേണ്ടി പോയപ്പോഴാണ് അവനെ കൊണ്ടുവന്നത്.
ആ, ലിറ്റർമേറ്റ്. ആ, അവനും കൊണ്ട്
ഓ ശരി. ആ ആ ആ. ഇവിടെ ഇപ്പൊ ലിറ്റർ എടുത്തിട്ടുണ്ടല്ലേ?
ഇവക്കടെ ലിറ്റർ എടുത്തിട്ടുണ്ട്.
ഇപ്പൊ നിലവിൽ ഇപ്പൊ ലിറ്റർ കഴിഞ്ഞിട്ടേ ഉള്ളൂ അതോ?
ലിറ്റർ കഴിഞ്ഞിട്ടിപ്പോൾ ഒരു 3 മാസത്തിൽ മേളിലായി.
ഓക്കെ ഓക്കെ. ആ ആ ആ. ചേട്ടൻ മൊത്തത്തിൽ എത്ര ഡോഗ്സാ ഉള്ളത്?
എനിക്കിപ്പോൾ അഡൽട്ട് ഇവിടെ 8 പേരുണ്ട്.
ഓക്കെ, മെയിലും ഫീമെയിലൂടെ.
മെയിൽ ഫീമെയിൽ 5 ഫീമെയിലും 3 മെയിലും ഇവിടെയുണ്ട്.
ഓക്കെ.
പിന്നെ അത് കൂടാണ്ട് ഒരു 4 ഡോഗോളം ഉണ്ട് നമ്മുടെ കയ്യിൽ വീണ്ടും.
ആണല്ലേ? ഓക്കെ
അതായത് നമ്മുടെ ഏട്ടനുണ്ട് ജിബു എന്ന് പറഞ്ഞിട്ട്, രണ്ടുപേരും അവിടെയാണ്.
ഓക്കെ ഓക്കെ
ഒന്ന് നമ്മുടെ ഒരു ഫ്രണ്ട് എഡിസൺ എന്നൊരു ഡോക്ടറുണ്ട്, അവിടെ നിൽക്കുന്നുണ്ട് രണ്ടെണ്ണം.
ഓക്കെ ഓക്കെ. എല്ലാം നിങ്ങളുടെ ഫ്രണ്ട് സർക്കിളായിട്ട് എപ്പോഴും ഡോഗ്സ് ഉണ്ട്.
ആ ഉണ്ട്.
ഓക്കെ. സ്വിച്ചിട്ട് നമ്മുടെ ബ്ലാക്ക് ഫീമെയിൽ അല്ലേ?
ബ്ലാക്ക് ഫീമെയിൽ.
ബ്ലാക്കും ചെസ്റ്റിനവിടെ ഒരു വൈറ്റ് മാർക്കിംഗ് ഉണ്ടല്ലേ?
ആ, ജസ്റ്റ് വൈറ്റ് പാച്ചസ് ഉണ്ട്. പിന്നെ ചില ഫിംഗറിൽ ചെറുതായിട്ടൊരു വൈറ്റ് അത് ഉള്ള ഫിലേക്കുള്ള ആണല്ലോ.
വൈറ്റ് കയറി വരുന്നുണ്ട്, അങ്ങനെ വരുന്നുണ്ടല്ലേ? ഫുൾ ബ്ലാക്ക് എങ്ങനെ
ഫുൾ ബ്ലാക്ക് കിട്ടൂല, എവിടെയെങ്കിലും മറ്റേ കാൻ ക്രോസറെ പോലെ ചെറിയൊരു ഡോട്ട് വൈറ്റ് ഉണ്ടാവും.
കയറി വരുന്നുണ്ടല്ലേ? ഇവയ്ക്ക് ഇപ്പോൾ എത്ര വയസ്സായി ഒരു ഫീമെയിലിന്?
ഇവക്കിപ്പോൾ കറക്റ്റ് പറയുവാണെങ്കിൽ 4 വയസ്സായി.
4 വയസ്സായിട്ടുണ്ടല്ലോ. അപ്പോൾ ഒരു 2 ലിറ്റർ എടുത്തിട്ടുണ്ട്.
2 ലിറ്റർ എടുത്തിട്ടുണ്ട്. നമ്മൾ വർഷത്തിലൊരു ബ്രീഡിംഗ് ആണ്.
2 ലിറ്റർ. ഓ, അങ്ങനെ ചെയ്യുന്നുള്ളൂ അല്ലേ? ഓക്കെ. നോർമൽ അപ്പം നിങ്ങൾ എത്ര വയസ്സ് കഴിയുമ്പോൾ ഇവരെ ക്രോസ് ചെയ്യുന്ന തുടങ്ങുന്നത്?
നമ്മൾ സെക്കൻഡ് ഹീറ്റ് കഴിഞ്ഞിട്ട് ആ ചെയ്തു തുടങ്ങും.
തേർഡ് ഹീറ്റ് ആകുമ്പോഴത്തേക്ക് ചെയ്ത് തുടങ്ങാം. ഓക്കെ. അപ്പോൾ ഇതായാലും ഒരു ലേറ്റ് മെച്യൂരിറ്റി അങ്ങനെയൊന്നുമില്ല. നോർമൽ ബ്രീഡ് പോലെ തന്നെ ഒരു 1.5 വയസ്സൊക്കെ ആകുമ്പോഴത്തേക്ക് ചെയ്യിക്കാം അല്ലേ?
1.5 വയസ്സാകുമ്പോൾ ചെയ്യിക്കാം. ഒരു മൂന്നാമത്തെ ഹീറ്റിലൊക്കെ ചെയ്യുവാണെങ്കിൽ അതായിരിക്കും കുറച്ചും കൂടെ നല്ലത്, ഹെൽത്തിന് നല്ലത്.
നല്ല ഡോഗിൻ്റെ ഒരു ഹെൽത്ത് വെച്ച് നോക്കുകയാണെ അല്ലേ? ഓക്കെ ഓക്കെ. ചേട്ടാ, ഇത് ഏത് മെയിലാ?
ഇത് ജോ എന്ന് പറയും, നമ്മുടെ ക്രിസ് ഗെയിലിൻ്റെ സണ്ണാണ്.
ഓക്കെ ഓക്കെ.
ഇതിനിപ്പോൾ 1.5 വയസ്സ് പ്രായം.
ഇത് നമ്മുടെ ഫോൺ കളർ വരുന്നല്ലേ?
ഇത് ഫോൺ കളറാണ്.
ഓക്കെ. ഇവൻ്റെ കാലിന് എന്താ പറ്റി ചേട്ടാ?
അത് ഇടയ്ക്ക് ഇവർക്ക് ഇങ്ങനെ നീര് വരുന്നുണ്ട്. അത് എന്താണെന്നുള്ളത് ആ ഫീമെയിലാണ്.
ഓ ശരി, നമ്മുടെ ആ ഫീമെയിലിന് ഉണ്ടായത് കൊടുക്കല്ലേ? ഓക്കെ. അത് നമുക്ക് എന്ത് ഫ്ലോറിൽ കിടക്കുന്നതിൻ്റെ എന്തെങ്കിലും ആയിരിക്കും അത്?
ഫ്ലോറിൻ്റെ ആണ്. പിന്നെ വർക്കൗട്ട് കുറവ് വരുന്നാലേ ഉണ്ടാവും എന്ന് പറയുന്നത്. നമ്മൾ ഫുൾ ടൈം അങ്ങനെ വർക്കൗട്ട് വിടുന്നില്ല, ഒരു അരമണിക്കൂറൊക്കെ കഷ്ടി, അരമണിക്കൂറൊക്കെ കഷ്ടി കൊടുക്കുന്നുള്ളൂ.
ഓക്കെ. ഇത്രയും ഡോഗ്സിനെ എല്ലാം കൂടെ നോക്കുമ്പോഴത്തേക്കല്ലേ? ഓക്കെ. അപ്പം അങ്ങനെ വരുമ്പോഴത്തേക്കാണ് ഈ ഒരു ഇത് വരുന്നത്. ഇത് മാറുന്നല്ലേ ഇത്?
ആ, മാറും മാറും.
ഓക്കെ.
ആദ്യം എൻ്റെ ഈ ബാക്കിലത്തെ ഒരു കാലിനായിരുന്നു.
ഓ ശരി. ആ ഹാ ഹാ.
അത് പക്ക ഫ്രണ്ട്ലി ഡോഗ് തന്നെയാണ്. പക്ഷെ അത്യാവശ്യം നല്ല വാച്ച് ഡോഗ് ആട്ടോ വരും.
ഓക്കെ.
ആ, പിന്നെ fila ശരിക്കും മെച്യൂർ ആവുന്നത് 2.5 വയസ്സിലാണ്.
2.5 വയസ്സ് വരെ അവരിങ്ങനെ ഗ്രോത്ത് ആയിക്കൊണ്ടേയിരിക്കും അല്ലേ?
ആ ഗ്രോത്ത് ആയിക്കൊണ്ടിരിക്കും.
ഓക്കെ. ഇതിപ്പോ നമ്മുടെ ഇവിടെ വന്നിട്ട് ലിറ്റർ ആയാണോ അതോ
അല്ല, ഇവനെ ഞാൻ സുമേഷ് ചേട്ടൻ്റെ അടുത്ത് നിന്ന് മേടിച്ചതാണ്.
എത്ര വയസ്സുള്ളപ്പോഴേ?
ഒരു 3 മാസം ഉള്ളപ്പോൾ എടുത്താണ്.
3 മാസമുള്ളപ്പോൾ കൊണ്ടുവന്നല്ലേ?
ആ, അന്നേരം ഇവനൊരു 20 കിലോ അടുത്ത് വെയിറ്റ് ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നല്ലേ? ഓ ശരി. നിങ്ങളെന്ത് പിന്നെ വെയിറ്റ് എന്തെങ്കിലും കുറയ്ക്കുന്നില്ല ചെയ്തു?
വെയിറ്റ് ഓവർ വെയിറ്റ് കയറിയായിരുന്നു.
ഓ ശരി. ആ ഓവർ വെയിറ്റ് ആയി കഴിഞ്ഞാലും കാലിനൊക്കെ പ്രശ്നം വരാല്ലേ?
അപ്പം കാലിന് പ്രശ്നം വരും.
ഓ ശരി. ആ അപ്പോൾ ഓവർ വെയിറ്റ് വന്നിട്ട് ഇപ്പോൾ കുറച്ചിട്ടേക്കുവാണ്.
കുറച്ചിട്ടേക്കുക, ഫുഡ് കൺട്രോൾ ചെയ്തു, വർക്കൗട്ട് കൂട്ടി ഫുഡ് കൺട്രോൾ ചെയ്തു.
ആ ഫുഡ് കൺട്രോൾ ചെയ്തത്, പിന്നെ വർക്കൗട്ട് കൂട്ടി കൊടുക്കുക അല്ലേ? ആ ഹാ ഹാ സിവിച്ചേട്ടാ, ഇതിപ്പോൾ നമ്മുടെ ഇപ്പോൾ കിടക്കുന്ന പപ്പീസാ അല്ലേ?
പപ്പീസാണ്.
ഓക്കെ, പപ്പീസിന് മദറാണ് കൂടെ ഇരിക്കുന്നത്.
മദർ ഇതാ.
ഓക്കെ, പേരെന്താ അവിടെ?
ഇവക്കടെ പേര് ജൂഡി എന്നാണ്.
ജൂഡി.
ആ, ഇവക്കിപ്പോൾ 1.75 വയസ്സ് കഴിഞ്ഞു.
എത്ര വയസ്സായി? ഫസ്റ്റ് ലിറ്ററാണ്.
ആ, ഫസ്റ്റ് ലിറ്ററാണ്.
ഫസ്റ്റ്. അപ്പോൾ ഇവിടെ പപ്പീസിൻ്റെ ഫാദർ ഗേല്.
ഫാദർ ഗെയിലാണ്.
നമ്മുടെ പപ്പീസിൻ്റെ ഫാദറും അടുത്ത് നിൽപ്പുണ്ട്, പപ്പീസിൻ്റെ മദറും അടുത്തുണ്ടല്ലേ?
ആ,
ഓക്കെ, പപ്പീസ് ഇപ്പോൾ എത്ര ദിവസമായിട്ടാ?
പപ്പീസ് 35 ദിവസം.
35 ദിവസം.
35.
എത്ര പപ്പീസ് ഉണ്ടായിരുന്നു ഈ ലിറ്ററിൽ?
നമുക്ക് 9 പപ്പീസ്.
9 പപ്പി.
പപ്പീസ് റെഡ് ഉണ്ട്, ഫാനുണ്ട്, ഇച്ചിരി ബ്ലാക്ക് ഷെയ്ഡ് കൂടുതലുള്ളതുകൊണ്ട് റെഡിൽ ബ്ലാക്ക് ഷെയ്ഡ് കൂടുതൽ വരും.
ആ ആ ഓ ശരി. ആ ഹാ അപ്പോൾ ഒരു 2-3 വെറൈറ്റി കളറിലാണ് ഇറങ്ങിയേക്കുന്നത്
ആ, ബ്ലാക്ക് മാസ്ക് കൂടുതലുള്ള പപ്പീസൊക്കെ ഉണ്ട് ഇത്തവണ.
ഉണ്ടല്ലേ? ഓക്കെ, നമുക്കിതിനകത്ത് മെയിലും ഫീമെയിൽ എത്ര വെച്ചിട്ടുണ്ട് ഏട്ടാ?
6 മെയിലുണ്ട്, 3 ഫീമെയിലുണ്ട്
ഓക്കെ, ഫീമെയിൽ ഉണ്ടല്ലേ? ഓക്കെ ഓക്കെ. അപ്പോൾ ഇതാണ് നമ്മുടെ 35 ഡേയ്സ് ആയിട്ടുള്ള പപ്പീസ്.
പപ്പീസ്.
നോർമലായിട്ട് ഫിലയുടെ പപ്പിയൊക്കെ എടുക്കാൻ എത്ര ദിവസം കഴിയുന്നതാണ് നല്ലത്?
ഞാൻ 45 ഡേയ്സ് തൊട്ട് നമ്മുടെ ഇവിടുന്ന് കൊടുക്കുന്നുണ്ട്.
കൊടുത്തോളാം.
ആ ആ,
45 ഡേയ്സ് തൊട്ട് നമ്മൾ പപ്പീസിനെ കൊടുക്കുക. മിനിമം ഒരു 30 ഡേയ്സ് മാത്രമേ മിൽക്ക് കൊടുക്കുക.
മദർ മിൽക്ക്
അതിനുശേഷം നമ്മൾ നോർമൽ ഫുഡ് കൊടുത്തൊന്ന് ശീലിപ്പിച്ചതിന് ശേഷമാണ് കൊടുത്തു തുടങ്ങുന്നത്.
കൊടുത്തു തുടങ്ങും. ആ,
അപ്പോൾ ഈ പപ്പി സ്റ്റൈൽ ഇപ്പോൾ ഇവർക്ക് എത്ര നേരം ഫീഡിങ് വരുന്നത്?
3 നേരം.
3 നേരം ഡ്രൈ ഫുഡ്, അതിൻ്റെ കൂടെ
3 നേരം ഡ്രൈ ഫുഡുണ്ട്. പിന്നെ 3 നേരം തന്നെ മദറിൻ്റെ മിൽക്കും കൊടുക്കുന്നുണ്ട്.
മിൽക്കും ഉണ്ട്. ഓക്കെ, അപ്പം നമുക്കൊരു ഇത് 2.5 എത്ര വയസ്സ്? 2 വയസ്സ് വരെ അല്ലേ മെച്യൂരിറ്റി? 2.5.
2.5 വയസ്സ് വരെ മെച്യൂരിറ്റി ഉണ്ട്.
ഓക്കെ, അപ്പം ഇതിൻ്റെ ഒരു ഫുഡ് ചേഞ്ച് ഒക്കെ വരുന്ന എത്ര?
ഫുഡ് ചേഞ്ച് ഒരു 6 മാസം കഴിയുമ്പോൾ ഈ 3 നേരം എന്നുള്ള നമുക്ക് 2 നേരം ആക്കാൻ പറ്റും. ആ,
2 നേരം ആക്കാം. പിന്നെ ഒരു 2.5 വയസ്സ് വരെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഫീഡ്
നല്ല രീതിയിൽ ഫുഡ് കൊടുക്കുവാണെങ്കിൽ അതിൻ്റേതായ ബോൺ സൈസും ഗ്രോത്ത് കാണാൻ പറ്റും.
ഒരു ഗ്രോത്ത് നമ്മുടെ കിട്ടുന്നുണ്ടല്ലേ? ഓക്കെ, 2.5 വയസ്സ് വരെ വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു ബ്രീഡാണ് ഈ സാധനം.
ആ ആ,
ഓക്കെ സിവിച്ചേട്ടാ, നമുക്ക് ഈ ഒരു ഫിലയുടെ പപ്പീസിനെയൊക്കെ എടുക്കുമ്പോൾ മെയിനായിട്ട് ശ്രദ്ധിക്കുന്ന കാര്യം എന്തൊക്കെയാ?
മെയിനായിട്ട് ഇവരുടെ സ്കിന്ന് നോക്കണം.
ഓക്കെ
പിന്നെ ഈ ഹെഡിൻ്റെ ഇവിടെ ബാക്കിലൊരു മുഴ ഉണ്ടാവും ഇവിടെ, അത് നോക്കണം.
ഓക്കെ
പിന്നെ കൈപ്പത്തി കണ്ടോ, താറാവിൻ്റെ കൈ കണക്ക് എപ്പോഴും വിടർന്നാ നിൽക്കത്തുള്ളൂ പപ്പി സ്റ്റൈല്.
ഓക്കെ. ആ ഹാ ഹാ ഓ ചെറുതിൽ തന്നെ ഈ
ആ, ഇത്രയും ഇതുണ്ട്.
ഓക്കെ.
പിന്നെ കൈപ്പത്തി കണ്ടോ, വെക്കുമ്പോൾ ഇങ്ങനെ വിടർന്നാ നിൽക്കത്തുള്ളൂ.
ആ ഹാ ഹാ ആ ഹാ ഹാ ഓ ശരി. ആ ഹാ പിന്നെ ഇതിനെ ഈ ചെറുപ്പത്തിൽ ആ ഒരു ഹമ്പ് ഇങ്ങനെ അറിയാൻ പറ്റുമോ?
ചെറുപ്പത്തിൽ ഹമ്പ് അറിയത്തില്ല, പക്ഷെ ബാക്കിയ സമയത്ത് ചെറിയൊരു ബെൻഡ് ഉണ്ടാവും.
ഉണ്ടാവല്ലേ? ആ
പിന്നെ സ്കിന്ന് നമ്മൾ നോക്കുവാണെങ്കിൽ ഹെഡിൻ്റെ സ്കിന്ന് നമ്മൾ ഇങ്ങനെ നോക്കണം.
ഓക്കെ. ആ ഹാ ഹാ ഓക്കെ.
ഇത്രയും റിങ്കിൾസ് ഉണ്ടോ.
ആ ഹാ ഇതിപ്പോൾ ചേട്ടൻ ഇപ്പോൾ വാക്സിനേഷൻ ഒക്കെ എടുത്തിട്ടാണോ കൊടുക്കുന്നത്?
ഫസ്റ്റ് വാക്സിൻ നമ്മൾ എടുക്കും.
ഓക്കെ
പിന്നെ പോയില്ലെങ്കിൽ നമ്മൾ പ്രോപ്പർ കണ്ടിന്യൂ ചെയ്ത് പോകും.
ഓക്കെ. അപ്പോൾ നിങ്ങൾക്കിപ്പോൾ വാങ്ങിച്ചുകൊണ്ട് പോയി കഴിഞ്ഞാലും അവരുമായിട്ട് എപ്പോഴും കസ്റ്റമേഴ്സോട്ട്.
ആ കോണ്ടാക്ട് നമ്മൾ കൊടുത്ത പപ്പീസൊക്കെ ആലപ്പുഴയിലൊക്കെ ഇപ്പോഴും ഒരു 1.5 വയസ്സായി ഇപ്പോൾ നല്ല അഗ്രഷൻ, അവരെപ്പോഴും വിളിക്കാറുണ്ട്, അപ്ഡേഷൻ ചെയ്യാറുണ്ട് നമ്മുടെ അടുത്ത്.
ഓക്കെ. ആ ഹാ കൂടുതൽ ഈ പപ്പീസിന് ആവശ്യക്കാർ കേരളത്തിനകത്താണോ പുറത്താണോ?
കേരളത്തിൽ കുറവാ.
കുറവാണല്ലേ? ഓക്കെ, എനിക്കൊന്ന് കൂടുതൽ അത്യാവശ്യം ഏരിയ കൂടുതൽ ഏരിയ ഗാർഡിങ്ങിനൊക്കെ വേണ്ടിയിട്ടല്ലേ?
തമിഴ്നാട്ടിലേക്കാണ് കൂടുതലും പോകുന്നത്. ആ ഗാർഡിങ്ങിന് വേണ്ടിയിട്ടാണ് കൊണ്ടുപോകുന്നത്.
ഓക്കെ. നമ്മുടെ കറക്റ്റ് ലൊക്കേഷൻ എവിടെ ആയിട്ടാ നമ്മൾ വരുന്നത്?
നമുക്ക് തൊടുപുഴയിൽ നിന്ന് 7 കിലോമീറ്ററാണ് നമ്മുടെ അടുത്ത്, ഏഴുമുട്ടെന്ന് പറയും സ്ഥലത്ത്.
ഓ, സ്ഥലത്തിൻ്റെ പേര്.